തടി ലോറിയായിട്ട് നമ്മൾ വരിക. ഇച്ചിരി വലിയൊരു ലോറിയാണ്. എല്ലാവരും ഫുൾ വീഡിയോ കാണുക, സഹായിക്കുക. അങ്ങനെ നമ്മൾ ഒരു ചെറിയ വളവ് കയറി വരിക. ഒരു ഗ്രാമപ്രദേശമാണ്. തറയിൽ പോച്ചയും കാര്യങ്ങളൊന്നുമില്ല, ഇഷ്ടംപോലെ മരം നിൽപ്പുണ്ട്. അങ്ങനെയുള്ള ഒരു വഴി കൂടെ നമ്മൾ കയറി വരിക. ഇപ്പോൾ അടുത്തൊരു വളവെത്തി വരുന്നുണ്ട്. അങ്ങനെ വണ്ടി നൈസായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. താണ്ടൊരു ട്രാവലറും കാര്യങ്ങളൊക്കെ പോയി, അത് മാഞ്ഞു പോയി. പിന്നെയും കുറച്ചും കൂടെ മുമ്പിൽ ചെന്നപ്പോൾ ഒരു ബസ്സൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇവിടെ ചിലപ്പം വണ്ടി നിൽക്കാനൊരു ചാൻസ് കാണുന്നുണ്ട്. എന്നാലും നമ്മൾ ചവിട്ടി വിട്ടുകൊണ്ടിരിക്കുക. ചിലപ്പോൾ ഇവിടെ ഓഫാവും. ഇവിടെയൊക്കെ വണ്ടി ഓഫായി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ. ഇത്രയും ഹെവി ലോഡായതുകൊണ്ട് വണ്ടി വലിക്കുന്നുണ്ട് കേട്ടോ. അശോക് ലൈലാൻഡിൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു. കുറച്ചും കൂടെ മുമ്പിൽ ചെല്ലുമ്പോൾ ഒരു റിസ്ക് ഉള്ളൊരു കാര്യമാണ് വളവ്. ഇവിടുത്തെ വളവ് ഇത് ശ്രദ്ധിക്കണം. വീതി കുറവായതുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന വണ്ടിക്ക് സ്പേസും കൊടുക്കണം. അതൊക്കെയാണ് ഇവിടെ. അത് ഒറ്റ വളവാണ്. നമ്മൾ നൈസായിട്ട് വളയ്ക്കണം. ഇവിടെ ബ്രേക്ക് പിടിക്കാൻ പാടില്ല. ബ്രേക്ക് പിടിച്ചാൽ വണ്ടി എടുത്തടിക്കും. അങ്ങനെ നമ്മൾ ആ വളവ് നൈസായിട്ടെടുത്ത്, ഉദ്ദേശിച്ച പോലൊന്നും അല്ലായിരുന്നു. നമ്മൾ താഴെ നോക്കിയപ്പോൾ എന്തോ പേടി തോന്നി. പക്ഷേ ആ വളവ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത്. പിന്നെ അടുത്ത ഒരു തേര് വരുന്നുണ്ട്. വണ്ടി ചെറുതായിട്ടൊന്ന് ഡൗൺ ആയി തോന്നുന്നു. ഇവിടെ ഇനി ചവിട്ടി കൊടുക്കാം നമുക്ക്. ഈ തേര് ചിലപ്പം കയറാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വണ്ടി നിന്ന് വരുന്നുണ്ട്. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, പതിനാറ്, പതിനഞ്ച്, ഇരുപത്. സ്പീഡ് കുറഞ്ഞും കൂടിയൊക്കെ നിൽക്കുക. ചിലപ്പം വണ്ടി നിൽക്കുമായിരിക്കും, അറിയത്തില്ല. നല്ലൊരു മലയുടെ വ്യൂ ആയത്. അപ്പുറത്തെ സൈഡിൽ കൊക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആണ്ടൊരു മരമൊക്കെ കയറിപ്പോന്നു. അങ്ങനെ അവിടെ നമ്മളിറങ്ങി. ഇനിയിപ്പം വണ്ടി കൈ നിൽക്കും. ഇറക്കമായി, നിരന്ന ഭാഗമായി. പുറകെ ഒരു ബസ്സും കാര്യങ്ങളുമൊക്കെ ഉണ്ടല്ലോ. ഇനിയിപ്പോൾ ഇറക്കമാണ്. ഇനിയും സൂക്ഷിച്ചു പോകണം. ഇറക്കമാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിട്ടടിച്ച് പോയാലും കുഴപ്പമാണ്. അതുകൊണ്ട് പയ്യെ പോകത്തുള്ളൂ. ലോഡ് ഫ്രണ്ട് കണ്ടോ, ഫ്രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആവുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോറിയുടെ ബാക്കിലത്തെ ലോഡിൻ്റെ ലോഡിൻ്റെ ഭാഗത്ത് നല്ല വെയിറ്റുണ്ട്. ലോറിയുടെ ഫ്രണ്ട് സാധനത്തിനും ഈ ഇഞ്ചിൻ്റെ സാധനത്തിനും ബ്രേക്കില്ല തലയ്ക്ക്. നമ്മളത് കൺട്രോൾ ചെയ്ത് പോകണം. ഒറ്റയടിക്ക് വളയ്ക്കുവാണെങ്കിൽ വണ്ടി പോയി ഇടിക്കാനൊക്കെ ചാൻസുണ്ട്. അങ്ങനെ നമ്മൾ താഴോട്ട് നൈസായിട്ട് ഇറങ്ങി പോവുക. ഇറക്കം നല്ല നൈസാണ് ഇറങ്ങിപ്പോയി. പിടിച്ച് പിടിച്ച് പിടിച്ചിറങ്ങിപ്പോയാൽ മതി. അങ്ങനെ അവിടുന്ന് അടുത്തൊരു വളവ് വരുന്നുണ്ട്. കുറേ വണ്ടികളൊക്കെ കയറിയൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ വളവെത്താറായി ഗായ്സ്. ആണ്ട് വളവെത്തി വളവെത്തി വളവെത്തി.
വലിയ കുഴപ്പമില്ല, നൈസായിട്ട് കയ്യിൽ നിൽക്കുന്നുണ്ട്. അയ്യോ, ആ വണ്ടി ഇടിച്ചെന്നാണ് വിചാരിച്ചത്, പെട്ടെന്നൊരു വെട്ടീരായിരുന്നു. ഇങ്ങനെ വെട്ടിക്കുന്ന നല്ല റിസ്ക്കുള്ള കാര്യമാണ്. ഇപ്പോൾ സ്പീഡിന് പോയി വെട്ടിച്ച് കഴിഞ്ഞാൽ ബാക്കിലെ ലോഡിന് വെയിറ്റ് ഉള്ളതുകൊണ്ട് വണ്ടി മൊത്തത്തിൽ മറിയാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ വെട്ടിച്ചത് എന്തോ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ട് ഇനിയിപ്പം പയ്യെ പോകാമല്ലേ. അടുത്തൊരു വളവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ കണ്ട വണ്ടികളൊക്കെ വന്ന് മാഞ്ഞൊക്കെ പോകുന്നുണ്ട്. അവിടെ എടുത്ത് അടിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ എടുത്തടിച്ചില്ല. എന്തോ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി. പിന്നെ അടുത്തൊരു ഇറക്കം വരുവാണ്. അത് വളവ് ഉൾപ്പെടെയുള്ള ഇറക്കം. നൈസ് റോഡാണ് ഇതിൽ ഓടിച്ചുകൊണ്ട് പോകുക. ബസ് ഓടിക്കുന്നവർക്കിത് നല്ല റോഡാണ്. നമ്മൾ ഈ ഹെവി ലോഡും കൊണ്ട് പോകുന്നവർക്കിത് താണ്ടേ. ഇവിടാണ് പാട്. അപ്പുറത്തെ സൈഡ് ചേർന്ന് പോകേണ്ടി വരും. ഇവിടുന്ന് അവിടുന്ന് വണ്ടി ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടേ കയറി വരാവുള്ളൂ. ഞാൻ എടുത്തപ്പം വണ്ടി അവിടുന്ന് ഇല്ലായിരുന്നു, അത് ഒറ്റ വരവ് വന്നേ. ഇല്ല, അവിടെ റിസ്ക്കാ, ബ്ലോക്കിൽ പെടാൻ ചാൻസ് ഉണ്ട്. മേളിൽ നിന്ന് ഇപ്പോഴാണ് വണ്ടി വരാൻ തുടങ്ങിയത്. നമ്മൾ ഇച്ചിരി നേരത്തെ വന്നു, ഇച്ചിരി താമസിച്ചായിരുന്നു അവിടെ പണി കിട്ടിയേനെ. അങ്ങനെ നമ്മൾ അടുത്തൊരു വളവെത്തി. വണ്ടി കൈ നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല എനിക്ക്. അതേപോലൊരു പോക്കാണ് പോകുന്നത്. അതുകൊണ്ട് അടുത്ത ട്രാവലും ഒരു കാറും ഒക്കെ കയറി വരുന്നുണ്ട്. താഴ്ന്നൊരു കാറ് വന്നു, കാറ് പോയി. അതുകൊണ്ട് അടുത്തൊരു വളവെത്തി. ഇവിടാണ് റിസ്ക്. റിസ്കല്ല, നൈസ്. അങ്ങനെ താഴോട്ട് താഴോട്ട് നമ്മൾ ഇറങ്ങി വരുവാണ്. ഓ, സൈഡ് മാറിയല്ലോ, നമ്മുടെ സൈഡ് തെറ്റി. അങ്ങനെ അതുകൊണ്ട് പുറകെ ഒരു ബസ് വരുന്നുണ്ട്. നമ്മളവരെ കയറ്റി വിട്ടില്ല, നമ്മൾ നേരത്തെ അങ്ങ് പോയി. അങ്ങനെ ആ നമ്മുടെ വണ്ടി ഒന്ന് ചവിട്ടിയപ്പം തന്നെ എന്തും വേണ്ടി തിരക്കാ വന്നേ നോക്കിക്കോണം. പിന്നെ അടുത്തൊരിറക്കം വരുന്നുണ്ട്. നൈസൊരു വളവാണ്. വളയ്ക്കൂ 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 വളയ്ക്കൂ. ഓക്കെ, വലിയ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പം ആഞ്ഞു വളച്ചാലും കുഴപ്പമില്ല. സ്പീഡ് എടു സ്പീഡെടുത്തപ്പോൾ ഒന്ന് കയ്യിൽ നിന്ന് വിട്ടുപോയി. അടുത്തൊരു വളവുണ്ടേ. വളയൂ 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 വളയൂ. ആ ഓക്കെ, അവിടെ നൈസായിട്ട് ഇറങ്ങി വന്നു. പക്ഷെ നമ്മൾ റോങ് സൈഡാണ് ഇറങ്ങി വന്നത്. അങ്ങനെ നമ്മൾ ഇച്ചിരി സ്പീഡായോ സ്പീഡായോ എന്നൊരു സംശയമുണ്ട്. അന്ന് സ്പീഡായി സ്പീഡായി നമ്മൾ ചെറിയൊരു സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, എന്തോ അടി ചെന്ന് തട്ടിയ പോലെ വണ്ടി ഇടിക്കുന്ന പോലെ എന്തൊക്കെയോ തോന്നി അവിടെ ചെന്ന് കയറി. ഇവിടെ നമ്മൾ പെട്ടുപോയി, വണ്ടി ഇടിച്ച് ആക്സിഡൻ്റായി. എന്തോ ഭാഗ്യം വേറെ വണ്ടിയിലൊന്നും ഇടിച്ചിട്ടുമില്ല. അപ്പം നമ്മളിവിടെ കൂടുതൽ ബ്ലോക്ക് ഉണ്ടാക്കാതെ അങ്ങ് ഇറങ്ങിപ്പോവാം അല്ലയോ.
ആ കാറിനെ കയറ്റി വിടണോ? വേണ്ട വേണ്ട, നമുക്ക് പോവാം. ഓക്കെ, നമ്മുടെ വണ്ടി നൈസായിട്ട് റോഡിലോട്ട് ഇറങ്ങുകയാണ്. വരൂ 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 വരൂ. ആ കാറ് കണ്ട ആ സൈഡിൽ കൂടെ ഗ്യാപ്പിൽ കൂടെ കയറിപ്പോയി. കണ്ടൊരു K S R T C bus വരുന്നുണ്ട്, അവരും പോയി. അടുത്ത വണ്ടി വന്ന് അതും പോയി. അതൊരു ലോറി ഉണ്ട്. ഈ വണ്ടി നമുക്ക് കയറ്റി വിടണ്ട, അങ്ങോട്ട് റോഡിലോട്ട് ഇറക്കാം. അത് എം വി ഡിയോ പോലീസോ മറ്റോ ആണെന്നുണ്ട്. അങ്ങനെ ആ വണ്ടി നമുക്ക് എക്സ്പോർട്ട് വരട്ടെ. അടുത്ത നൈസൊരു സ്ഥലമാണ് അത്. ഇവിടെ നല്ലൊരു ഹെവി വളവാണ് വളയാനുള്ളത്. നമ്മൾ പയ്യെ ഇറങ്ങിപ്പോകണം. ഈ തേരി കഴിഞ്ഞാൽ നല്ലൊരു ഒറ്റ വളവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ താഴ്ന്ന് വണ്ടി ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഇറങ്ങാൻ. അപ്പോൾ വണ്ടിയും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് നൈസായിട്ട് ഒളിച്ചിറക്കാം. മറ്റേ പോലീസ് വണ്ടി കൂടെ നിന്ന് ക്യൂ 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 സൗണ്ട് വെച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ നമ്മൾ ഇറങ്ങി ഇറങ്ങി വരികയാണ്. നമ്മൾ ഇച്ചിരി മുമ്പിലോട്ട് വരിക. ഇനിയിപ്പോൾ താഴോട്ട് ഇറങ്ങിപ്പോകണം. ഇനി അടുത്തൊരു വളവ്, അത് ഇങ്ങോട്ട് വളയണം. വളയൂ വളയൂ വളയൂ. പിടിച്ചാൽ ഞാൻ വളയ്ക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ പിടിച്ചു പോകണം. ഒറ്റ പോക്ക് പോകാൻ, ഒറ്റ വണ്ടിയാണെങ്കിൽ ഒറ്റ പോക്ക് പോകാം. ഇത് രണ്ട് കണക്ട് ചെയ്ത് വെച്ചേക്കുന്ന വണ്ടി ഒറ്റ അടിക്ക് കൊണ്ടുപോകരുത് ഒരിക്കലും. വെച്ചാൽ എടുത്തടിക്കും, മറിയും വണ്ടി. വളവൊക്കെ ഉള്ളതുകൊണ്ട് മാക്സിമം പയ്യെ പോകണം. എന്നാൽ ബ്രേക്ക് പിടിക്കണമെന്ന് വെച്ചാൽ ബ്രേക്ക് പിടിക്കണം, ഒറ്റ പിടിയും പിടിക്കാൻ പാടില്ല. ഫ്രണ്ട് കിട്ടും, പക്ഷേ ഈ വണ്ടി അറ്റാച്ച് ആയിരുന്നെങ്കിൽ വിഷയമില്ലായിരുന്നു. ഇത് രണ്ട് ഇതും കൂടെ ഉണ്ട്, പിന്നെ അതിൻ്റെ വെയിറ്റും എല്ലാം കൊണ്ട് നൈസാണ്. ഇവിടെ ഇച്ചിരി റിസ്ക്കാണ്. ഹെവി ലൈൻസസ് ഉള്ളവർക്ക് ഈ റോഡ് തരത്തുള്ളൂ. അങ്ങനെ നമ്മൾ ആ ഇറക്കം കംപ്ലീറ്റ് ചെയ്ത്. അപ്പോൾ ഇനി അടുത്ത വളവ് വരുന്നുണ്ട്. അതിങ്ങോട്ട് വളവാണ്, ഇങ്ങോട്ടത് വരണ്ട. ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി വരാൻ നല്ല രസമുണ്ട് കാണാൻ, ഇല്ലയോ? അങ്ങനെ ഇതിൻ്റെ മോഡും പിന്നെ ലോറിയുടെ മോഡ് കാര്യങ്ങളും ഗെയിമിൻ്റെ മാപ്പിൻ്റെ മോഡും ഇതൊക്കെ ഒരു അടുത്തൊരു വീഡിയോ ആക്കി ഇടാം, അല്ലയോ? അങ്ങനെ അത് ഇതെല്ലാവരും കാണുക, അടുത്ത വീഡിയോയും കാണുക. ചെറിയൊരു ഇറക്കവും വളവും, വളവ് വലിയ വളവല്ല, പക്ഷേ ഇറക്കമുണ്ട്. അങ്ങനെ ഇറക്കം ഇറങ്ങി വരിക. അങ്ങനെ അവിടെ ഇവിടെ ഒരു നല്ലൊരു ഒറ്റ വളവുണ്ട്, യു വളവ്. ഈ യു വളവിൻ്റെ ഇപ്പുറത്തൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടിൽ തട്ടാതെ വേണം നമ്മൾ ഇപ്പുറത്തോട്ട് വരാനും കൊണ്ട്. നമ്മളിങ്ങ് ഈ സൈഡ് ചേർത്ത് വരിക. മറ്റേ പോലീസ് വണ്ടി പോയോ എന്തോ.
അങ്ങനെ നമ്മൾ പോലീസ് വണ്ടി പുറകെയുണ്ട് കേട്ടോ. ആ വളവ് കംപ്ലീറ്റ് ചെയ്തു. ആ വീടി തട്ടരുത്. ഈ സൈഡിൽ വന്നായിരുന്നേ പുറകുവശത്തെ ലോഡ് കണ്ടോ, അത് വീടി വന്ന് തട്ടിയേനെ. അയ്യോ, ഫ്രണ്ട് ഇച്ചിരി അത് ശ്രദ്ധിച്ച് വന്നപ്പോഴത്തേനും കൊണ്ട് വെളിയിൽ പോയിട്ട് അങ്ങ് നമ്മൾ പിടിച്ച് കയറ്റി. പോലീസ് വണ്ടി അവിടെ നമ്മുടെ കൂടെ ഉണ്ട്. ഇനി അടുത്ത ഇത് ഇച്ചിരി വലിയ വളവാണ്. അവിടെ കുഴിയായിട്ട് കിടക്കുന്നുണ്ട് കണ്ടോ. വളവെന്ന് പറയാനൊക്കത്തില്ല, ഒരു കുഴിയാണ് ഇവിടെ. ഇവിടെ വണ്ടിക്ക് ബ്രേക്ക് എത്ര ബ്രേക്ക് ഉണ്ടായാലും വണ്ടി ചിലപ്പോൾ നിൽക്കത്തില്ല, നിരങ്ങി ഇറങ്ങുന്നൊരു വഴിയാണ്. ഓക്കെ, അതും കംപ്ലീറ്റായി. ഈ പോലീസ് വണ്ടിയുടെ ഇത് സൗണ്ട് കേട്ടിട്ട് സഹിക്കുന്നില്ല, അതിനെ അങ്ങ് കയറ്റി വിടാം അല്ലയോ. ആ ഗ്യാപ്പിൽ കൂടെ രണ്ട് മൂന്ന് വണ്ടികളൊക്കെ കയറി പോകുന്നുണ്ട്. കുറച്ച് വണ്ടി പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ സോ റോഡിലോട്ട് ഇറക്കാം. എന്ന് വെച്ചാൽ ഇതിലേ തന്നെ പോയാൽ ഈ സൈഡിലും വണ്ടി വരാനുള്ളതല്ലേ. അങ്ങനെ ഇവിടെ ഇവിടെ പിടിക്കണം. വണ്ടി നിരന്നിറങ്ങി വരുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് വളച്ചൊടിക്കാൻ ഒക്കത്തില്ല. ഏതെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടുവാണെങ്കിൽ ആ ഗ്യാപ്പിൽ കൂടെ കയറാനായിരുന്നു. ഇതിപ്പോൾ ആ കാറുകാരൻ സൈഡ് വരുമോ എന്തോ. ഓ, കാറുകാരൻ നിർത്തി തന്ന കാര്യമായി. ഇനിയിപ്പം റോഡിലോട്ടിറങ്ങാം. അങ്ങനെ നമ്മൾ നമ്മുടെ സൈഡ് കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് വെച്ച് കയറിപ്പോവാം. ഓക്കെ, നൈസായിപ്പോൾ അങ്ങ്. ഇനി അടുത്തൊരു വളവാണോ എന്തോ. വളവുമുണ്ട്, അങ്ങ് താഴെ വളവ്. ഈ വളവ് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. പോയി നോക്കട്ടെ. എന്നാലൊന്ന് ബ്രേക്ക് ഔട്ടാ അല്ലയോ. അയ്യോ, ബ്രേക്ക് പിടിച്ചപ്പോഴത്തേന് വണ്ടിയുടെ കൺട്രോൾ കയ്യിൽ നിന്ന് പോയതുപോലെ തോന്നി. നല്ല ഹെവി വളവ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണാം.